നോക്കിയേ. പുറത്തുനിന്ന് ബ്രാൻഡ് അംബാസിഡേഴ്സും വേണ്ട, നിങ്ങൾ തന്നെ മതി.
ഞങ്ങൾ
ഇനി നമുക്ക് തൃപ്പൂണിത്തുറക്കാർക്കും മായമില്ലാത്ത പൊടികൾ കഴിക്കാം.
ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ പ്രൊക്യൂർ ചെയ്തിട്ട് അത് കസ്റ്റമേഴ്സിന് എടുക്കുക. ഏറ്റവും ക്വാളിറ്റി ആയിട്ട് നമ്മളെ കൊണ്ട് പ്രോസസ്സ് ചെയ്യാവുന്ന തേങ്ങ, എള്ള് ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ കസ്റ്റമേഴ്സിന് മുമ്പിൽ വെച്ച് തന്നെ ആട്ടിയിട്ട് നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യാണ് ചെയ്യണത്. വിത്തൗട്ട് ഒരു 1% പോലും നമ്മളതിനകത്ത് ഒരു അഡൽട്രേഷനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ തന്നെ കിട്ടുന്നതാണ്.
ഇവിടെ കൊടുക്കുന്ന ആ കാശ് ഹോസ്പിറ്റലിൽ കൊടുക്കണ്ട.
തീർച്ചയായിട്ടും. മഞ്ഞപ്പൊടി ആട്ടിയതിനകത്ത് മുളക് പൊടി ആട്ടുകയോ അല്ലെങ്കിൽ മല്ലിപ്പൊടി ചെയ്തതിനകത്ത് അരി പൊടിക്കുകയോ ഒന്നും ചെയ്യില്ല.
അതായത് തേങ്ങ ഇവിടുന്ന് വാങ്ങിക്കുക, നിങ്ങൾ അപ്പൊ തന്നെ ചിരണ്ടി കിട്ടും.
നേരെ ചരണ്ടി കൊടുക്കും.
യെസ്,
അപ്പൊ നിങ്ങൾ സ്റ്റാഫ് വാങ്ങിക്കണം, ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത്.
അതെ. നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാർക്ക് ഇനിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഉറപ്പിച്ചു എല്ലാ
നിങ്ങളെല്ലാം പുറത്തുനിന്ന് ബ്രാൻഡ് അംബാസിഡേഴ്സും വേണ്ട, നിങ്ങൾ തന്നെ മതി.
ഞങ്ങൾ.
ഉറപ്പായിട്ടും വൺസ് ട്രൈ ചെയ്യുക. ഒരിക്കൽ വാങ്ങിച്ച കസ്റ്റമേഴ്സ് ഒക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ടോ?